പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ പതിനേഴ് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് ധനുമാസം രണ്ടാം തീയതി വ്യാഴാഴ്ച സഖാവ് സി വി ജോസ് രക്തസാക്ഷിത്വം വരിച്ചിട്ട് ഇന്നേക്ക് നാൽപ്പത്തി മൂന്ന് വർഷം പിന്നിടുകയാണ്. എല്ലാവരും മറന്നുപോയ ഈ ദിനം സോഷ്യൽ മീഡിയയിലൂടെ ഓർമ്മിപ്പിച്ചത് ഡോക്ടർ അമല ആനി ജോണും ഡിവൈഎഫ്ഐയുടെ പത്തനംതിട്ട ജില്ലയിലെ നേതാവ് സഖാവ് വൈഷ്ണവിയുമാണ്. മറവി മനുഷ്യ സഹജമാണ്. നമ്മെ ബാധിക്കുന്ന നൂറുകണക്കിന് പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലതൊക്കെ നാം മറക്കും. അതിൽ അസ്വാഭാവികതയൊന്നുമില്ല. നാൽപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് ആ സഖാവ് പിടഞ്ഞു മരിക്കുമ്പോൾ കൂടെയുണ്ടായിരുന്ന പലരും സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇന്നും ശോഭിച്ചു നിൽപ്പുണ്ട്. പലരും ആ രക്തസാക്ഷിത്വത്തെ വെച്ച് മുതലെടുത്തവരുമുണ്ട്. അവരൊന്നും ആ ദിനം ഓർക്കുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ ഒരു ഇടതുപക്ഷ സഹയാത്രികൻ എന്ന നിലയിൽ വളരെയധികം വേദനയുണ്ട്. ഇന്നുവരെ ആരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാത്ത കാര്യങ്ങളായതുകൊണ്ട് വരും തലമുറയ്ക്കായി പ്രിയ സഖാവ് ഡോക്ടർ അമല ആനി ജോണിൻ്റെ കുറിപ്പുകൾ ഇവിടെ പങ്കുവയ്ക്കുന്നു. സഖാവ് ജോസിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആൾ എന്ന നിലയിൽ ആ വൈകാരികതയും ഈ കുറിപ്പിലുണ്ട്. സഖാവ് ഡോക്ടർ അമല ആനി ജോണിൻ്റെ കുറിപ്പുകൾ ഇങ്ങനെയാണ്. നമ്മുടെ ജീവിതവുമായി ബന്ധമുള്ള ഒരാൾ മരിച്ചാൽ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടാൽ മിക്കവാറും നമുക്കത് ഓർമ്മ വരും. പ്രത്യേകിച്ചും അത് ഓർമ്മിപ്പിക്കുന്ന സാഹചര്യങ്ങളുമായി അടുത്ത് നിൽക്കുമ്പോൾ. സഖാവ് സി വി ജോസ് എന്ന ജോസച്ചായനെ നേരിട്ട് കണ്ടിട്ടുള്ളവരും ഇടപഴകിയിട്ടുള്ളവരും എൻ്റെ കുടുംബത്തിലെ പുതുതലമുറയിൽ കുറവാണ്. എങ്കിലും ജോസച്ചായൻ്റെ സഹോദരങ്ങൾക്കെന്നും എന്ത് പറയുമ്പോഴും കണ്ണിലൊരു നനവായി അത് വരാറുണ്ട്. എൻ്റെ മനസ്സിൽ പതിഞ്ഞ പല ചിത്രങ്ങളുണ്ടെങ്കിലും ഓരോ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അറിയുമ്പോഴും മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്ന ആ ചിത്രവും ഇത് തന്നെയാണ്. ജോസച്ചായൻ കൊല്ലപ്പെടുന്ന കാലത്ത് ഞങ്ങൾ തീരെ ചെറിയ പിള്ളേരായിരുന്നെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിൽ അന്ന് ജീവിച്ചിരുന്ന എല്ലാവരുടെയും ജീവിതം മാറ്റിമറിച്ച സംഭവമായിരുന്നു അത്. പിള്ളേർ കേൾക്കാതെയാണ് മിക്ക സംഭാഷണങ്ങളെങ്കിലും പാറി വീണ ചില വാക്കുകൾ ഉള്ളിൽ പതിഞ്ഞുപോയി. അവനെ സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുന്നത് കണ്ടാൽ സഹിക്കുകയില്ല എന്ന അമ്മമാരുടെ വാചകവും കരച്ചിലും ഇന്നലെ കേട്ട പോലെ തോന്നുന്നു. ആ കിടപ്പ് പല മാസികകളിലൂടെയും മുഖചിത്രമായി വന്നിരുന്നുവെങ്കിലും പിള്ളേർ കാണാതെ അതൊക്കെ വീട്ടിലുള്ളവർ മറച്ചുവെച്ചു. എങ്കിലും കുറച്ച് വലുതായതിനു ശേഷം ഞാനത് കണ്ടു, വിശദമായി തന്നെ നോക്കി. ഒരു സൈഡിലേക്ക് തിരിഞ്ഞ മുഖം, പാതി പോലും അടയാത്ത കണ്ണുകൾ, വായ് തുറന്ന് പല്ലുകൾ കാണാം. ഒരു ഷഡ്ഡി മാത്രമേ ശരീരത്തിലുള്ളൂ. ദൃഢമായ ശരീരം. കുത്തേറ്റിരിക്കുന്നത് നെഞ്ചിലാണ്. അവിടുന്ന് താഴേക്ക് നോക്കി വരുമ്പോൾ പലപ്പോഴായി കേട്ട വാചകങ്ങൾ അകമ്പടി വന്നു. നെഞ്ചിൽ കയറ്റിയ കത്തി ഒന്ന് കറക്കി തിരിച്ച് താഴേക്ക് ചരിച്ച് വലിച്ചു. പിന്നെ കുടൽമാലകളൊക്കെ മുറിച്ചുകൊണ്ട് ഇടത്തെ കാലിൻ്റെ തുട വരെ എത്തി നിന്ന മുറിവ്. കുടലൊക്കെ പുറത്ത് ചാടിയിരുന്നു. സ്വയവും പിന്നെ സഖാവ് എം എസ് പ്രസാദും അത് കുറേയൊക്കെ വാരി പൊത്തിപ്പിടിക്കാൻ ശ്രമിച്ചിരുന്നു. കൊല്ലാനല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കുത്തേണ്ടതില്ലല്ലോ. എത്ര മറന്ന് എന്ന് കരുതിയാലും മറക്കാത്ത ഒന്നാണിത്. പാർട്ടിയും കമ്മ്യൂണിസവും ഒക്കെ ഓരോരുത്തർ പഠിപ്പിക്കാൻ വരുമ്പോൾ അറിയാതെ ഈ ഓർമ്മകളൊക്കെ വരും. പക്ഷെ പറയാറില്ല. ഇതുപോലെ പല ഓർമ്മകളും ഓർമ്മകൾ ഉണ്ടായിരിക്കണം. ലാൽ സലാം.